അപ്പോൾ കുഞ്ഞുങ്ങളെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ പോവാണ്. ചിക്കൻ ഫ്രൈ ചെയ്യാനും കൂടി ഞാനിന്ന് ഇന്ന് പുതിയൊരു രീതി ഉണ്ടാക്കി പുരട്ടി വെച്ചിട്ടുണ്ടേ. ചിക്കന്റെ ഈ സംഭവം മാത്രമേ ഉള്ളൂ കേട്ടോ, മൊത്തം ഇതാ. അപ്പം വെളുത്തുള്ളി, ഇഞ്ചി, സവോള ഇതെല്ലാം കൂടെ ചതച്ചത്, പിന്നെ ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി, പിന്നെ ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് ശകലം മൈദാപ്പൊടി. മൈദാപ്പൊടി ഇല്ലായിരുന്നു, ഞാൻ ഗോതമ്പ് പൊടി എടുത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഓരോ ട്രൈ ചെയ്യുവാടെ ഓരോന്നും. അപ്പോൾ കൂട്ടുകാരെ അപ്പോൾ കൂട്ടുകാരെ കറിവേപ്പില, അപ്പം നമുക്ക് ചിക്കനെ പറക്കിയിടാം. ഒരു മുട്ട പൊട്ടിച്ച് ഇതിനകത്ത് മിക്സാക്കി ഗോതമ്പ് പൊടി ഇട്ട് മിക്സാക്കി. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതെന്റെ മാത്രമാണ്, എന്റെ മാത്രം. നമുക്ക് നോക്കാം എങ്ങനെയാവുമെന്ന്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ അടുത്ത ട്രിപ്പ് എടുത്തിടാൻ പോവാണ്. അപ്പോഴേ ഞാൻ കാണിച്ചു തരാം, ഒറ്റ മിനിറ്റ്. ഇത് ഷോർട്സ് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തതാണ്. ഓക്കെ, ഇനി അടുത്ത ചിക്കൻ ദേ കിടന്ന് വെന്തുകൊണ്ടേയിരിക്കുന്നു. ഷോർട്സ് ഇടാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, എന്നാലും നോക്കാം നമുക്കല്ലേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കേ, അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബായ്.